നമസ്കാരം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിനെ ഏറ്റവും അധികം എതിർക്കുകയും അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ഉറച്ചു പ്രഖ്യാപിക്കുകയും ചെയ്ത സംസ്ഥാനമാണ് കേരളം. മാത്രമല്ല, സി പി എം നേതാക്കൾ നാടാകെ സെമിനാറുകളൊക്കെ നടത്തിയിട്ട് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ട് പ്രചരണം നടത്തുകയും ചെയ്തു. അത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതാണ് എന്നതായിരുന്നു ഇവരുടെ നിലപാട്. മാറണം, മാറ്റണം, മാറ്റി മറിക്കണം, നാടിൽ പുഴുത്തോരി നാടിൻ വ്യവസ്ഥിതി എന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും പരിഷ്കാരം വരുത്തണമെന്നൊക്കെ ആവശ്യപ്പെടുമെങ്കിൽ പോലും അത്തരത്തിലുള്ള ഈ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു സ്വഭാവമാണ് സി പി എമ്മിനുള്ളത്. പണ്ട് മുതലേ സി പി എം അങ്ങനെയാണ്. ഏതെങ്കിലും പുത്തൻ പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ആദ്യം ചാടി വീണ് എതിർക്കുന്നവരാണ് പിന്നീട് അതിൻ്റെ പിന്നാലെ പായുന്നതും അതിനെ എനിക്ക് തരൂ ഞങ്ങൾക്ക് തരൂ എന്നൊരു പായും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഈ എൻ ഇ പിയുടെ കാര്യത്തിലും, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ കാര്യത്തിലും കേരളം അല്ലെങ്കിൽ സി പി എമ്മിന്റെ സർക്കാർ ഇപ്പോൾ ഇതാ സമ്മതിച്ചിരിക്കുന്നു. ഇന്നലെ വരെ പറഞ്ഞ് ഒരു കാരണവശാലും ഞങ്ങൾ കേരളം ഈ വിദ്യാഭ്യാസ പരിഷ്കാരം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞപ്പോ ഇപ്പോൾ ഇതാ കേരളം വിദ്യാഭ്യാസ പരിഷ്കാരം നടപ്പിലാക്കാൻ തയ്യാറാണ്, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നിപ്പോ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി sivankutty തന്നെ അത് പിന്നെ ആശയപരമായി ഞങ്ങൾ അംഗീകരിക്കുന്നു, ഉടനെ തന്നെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ആശയപരമായി അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആശയപരമായി ഞങ്ങൾ എതിർക്കുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അതൊരു ആശയപരമായി ഞങ്ങൾക്ക് യോജിക്കുന്നതല്ല, ഇടതുപക്ഷക്കാർക്ക് യോജിക്കുന്നതല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് യോജിക്കുന്നില്ല അല്ല എന്നതാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ അതിനെയൊക്കെ മാറിയിട്ട് ആശയപരമായി എതിർക്കുന്നു തന്നെ, എതിർക്ക് എതിർക്കും എന്ന് പറഞ്ഞിട്ട് എതിർക്കുന്നില്ല എന്ന് പറയുന്നു. ആകെ ഒന്നര അക്ഷരം മാറിയാൽ മതിയല്ലോ. എന്തായാലും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ N E P national education policy അംഗീകരിക്കാൻ തയ്യാറായത്? ഒരേ ഒരു കാര്യം, അതായത് എൻ ഇ പി ട്രാക്കറിൽ കേരളമില്ല. എന്താണ് എൻ ഇ പി ട്രാക്കർ എന്ന് പറഞ്ഞാൽ, ആ എൻ ഇ പി ട്രാക്കറിൽപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് മാത്രമേ ഇനി വിദ്യാഭ്യാസ പരിഷ്കാരത്തിന് വേണ്ടി ഫണ്ട് കൊടുക്കൂ എന്ന് കേന്ദ്രം ഒരു നിലപാടെടുത്താൽ കേരളം പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് അടവ് മാറ്റി എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. എന്തായാലും ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് ആറ് വയസ്സാണെന്ന ആവശ്യവുമായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വീണ്ടും കത്തയച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കഴിഞ്ഞ വർഷവും സമാനമായി കത്തയച്ചിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം, രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്നിവയെ ചൂണ്ടിക്കാട്ടിയാണ് ഈ കേന്ദ്രം കത്തയച്ചിരിക്കുന്നത്. ആ കത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇപ്പോൾ അംഗീകരിക്കാം എന്ന് ഈ sivankutty മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് കരുതാം. വരുന്ന അധ്യയന വർഷം ഇത് നടപ്പിലാക്കില്ലെന്നാണ് ശിവൻകുട്ടിയുടെ പ്രതികരണം. എന്നാൽ ഞങ്ങൾ അത് നടപ്പിലാക്കും എന്നാണ്. ദേശീയ വിദ്യാഭ്യാസ നയം ആശയമായി കേരളം അംഗീകരിച്ചിട്ടില്ല. അതിനാൽ ഈ നയം നടപ്പിലാക്കാൻ കേന്ദ്രം സജ്ജമായിട്ടുള്ള എൻ ഇ പി ട്രാക്കറിലും കേരളമില്ല. സമഗ്ര ശിക്ഷാ അഭിയാനാണ് ഇതിന്റെ നടത്തിപ്പിന്റെ ചുമതലയുള്ളത്. സമഗ്ര ശിക്ഷാ കേരളം പദ്ധതി ഇവിടെ നടപ്പാക്കുന്നുണ്ട്. ഭാവിയിൽ എൻ ഇ പി ട്രാക്കർ വരാത്തവർക്ക് ഫണ്ടില്ലെന്ന് കേന്ദ്ര നിലപാടെടുത്താൽ കേരളം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകും എന്നതാണ് കേരളത്തിന്റെ ആശങ്ക. നീറ്റ് പോലുള്ള ദേശീയ പരീക്ഷകൾക്ക് ഇത്തരം പ്രതി പ്രായപരിധി നിർബന്ധിത ഘടകമായി വന്നാലും കേരളത്തെ ബാധിക്കും. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ കഴിഞ്ഞ വർഷം മുതൽ ആറ് വയസ്സ് നട നടപ്പിലാക്കി കഴിഞ്ഞു. കാരണം ഒന്നാം ക്ലാസ്സിലെ ആറ് വയസ്സിൽ തന്നെയാണ് നടത്തേണ്ടത്. അത് കേന്ദ്രീയ വിദ്യാലയങ്ങൾ നടപ്പിലാക്കി. നമ്മളിപ്പോഴും പുറകെയാണ്. സംസ്ഥാനത്തേക്കാൾ സംസ്ഥാന സർക്കാർ നിലപാടെടുക്കാത്തതിനാൽ സി ബി എസ് ഇയിൽ നിർബന്ധമാക്കിയിട്ടില്ല എന്നതും നമ്മളിവിടെ കാണുന്നുണ്ട്. ആറ് വയസ്സെന്ന് കേന്ദ്രം നിർബന്ധിക്കാത്തതിനാൽ പിന്നീടാവട്ടെ എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. എന്തായാലും എന്താണ് എൻ ഇ പി എന്ന് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ പരിഷ്കരിച്ചതാണ് ആ ഈ ഇപ്പോഴത്തെ ദേശീയ വിദ്യാഭ്യാസ നയം. ആദ്യ എൻ ഇ പി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രണ്ടാമത്തെ പ്രധാന അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി പിന്നെ വീണ്ടും ഒരു ഒരു വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിനായി കരട് കരട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കസ്തൂരി രംഗന്റെ കീഴിൽ ഒരു പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ജനതാ പാർട്ടി, ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രകടന പത്രികയിൽ ഒരു പുതിയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുമെന്നും പറഞ്ഞിരുന്നു. അവരെ ബി ജെ പി അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുമെന്ന്. അങ്ങനെയാണ് കസ്തൂരി രംഗൻ സമിതി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂണിൽ ഒരു പുതിയ എൻ ഇ പി കരട് റിപ്പോർട്ട് സമർപ്പിക്കുകയും കരട് വിദ്യാഭ്യാസ നയം വരികയും ചെയ്തു. പിന്നീട് അത് പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ പിന്നെ പുതിയ വിദ്യാഭ്യാസ പരിഷ്കാരം എന്ന പേരിൽ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇതിനകത്ത് ഒരുപാട് വ്യവസ്ഥകളുണ്ട്, നല്ല പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ. നമ്മൾ എല്ലാ വ്യവസ്ഥകളിലേക്കും ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് ഇന്ത്യയുടെ വിദ്യാഭ്യാസ നയത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ് എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവരുടെ സംസ്ഥാന ചെലവ് അവരുടെ ഓരോ സംസ്ഥാനത്തിന്റെയും ജി ഡി പിയുടെ നാല് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായി വർദ്ധിപ്പിച്ചു. അതായത് വിദ്യാഭ്യാസത്തിന് കൂടുതൽ പണം ചെലവഴിക്കണം, അത് ആണ് പിന്നെ കേന്ദ്രത്തിന്റെ ലക്ഷ്യം, അതിന് വീക്ഷണം എന്നത്. മാറ്റങ്ങളും ലക്ഷ്യങ്ങളും വളരെ പ്രധാനമാണ് ഈ പിന്നെ വിദ്യാഭ്യാസ നയത്തിൻ്റെത്. പ്രധാനമായിട്ടും മാതൃഭാഷയ്ക്കാണ് ഇവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അഞ്ചാം ക്ലാസ് വരെയും പറ്റുമെങ്കിൽ എട്ടാം ക്ലാസ് വരെയും നിർബന്ധമായിട്ടും മാതൃഭാഷ പഠിപ്പിക്കണം എന്നതാണ് ഈ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രത്യേകത. പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ തലം മുതൽ പിന്നെ വിദേശ ഭാഷകളും ആകാം. എല്ലാ തലങ്ങളിലും സംസ്കൃതവും പഠിപ്പിക്കാമെന്നും പറയുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ചില സഹാക്കൾ പിടിക്കാത്തത്. ഞങ്ങൾ മാതൃഭാഷ പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണമെന്ന് പറഞ്ഞു, പക്ഷെ നിങ്ങളെന്തിന് സംസ്കൃതം പഠിക്കണമെന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ ഇവിടുത്തെ സഹാക്കൾക്ക് കയറിക്കൊണ്ടത്. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത്. ഒരു ഭാഷയെ പോലും ഇവർ പിന്നെ വളരെ സങ്കുചിതമായിട്ടാണ് കാണുന്നത് എന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല ഇവിടുത്തെ സഖാക്കളുടെ മനസ്ഥിതി എന്നത് നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും ഒരുപാട് പരിഷ്കാരങ്ങൾ ഉള്ള ഒരു സമ്പ്രദായമാണ്. പ്ലസ് ടു നമുക്കിപ്പോൾ ഉള്ളത് പത്താം ക്ലാസ് പ്ലസ് ടു ഒരു ഘടനയാണ്. പക്ഷെ ആ ഘടന മാറുന്നുണ്ട്. മാറിയിട്ട് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് എന്ന തരത്തിലുള്ള ഒരു സമ്പ്രദായമാണ് വരാൻ പോകുന്നത്. അതായത് അതിൽ പ്രധാനമായിട്ടും അംഗൻവാടികൾ, മൂന്ന് സ്കൂളുകളും അംഗൻവാടികളായിട്ട് വരുന്നു, പ്രീ സ്കൂൾ വരുന്നു. അതിൽ ഈ അഞ്ച് വർഷമാണ് പ്രീ സ്കൂൾ വരുന്നത്. അത് ഏകദേശം പിന്നെ ഒന്നാം ഘട്ടം അതായിട്ട് വരുന്നു. അത് പിന്നെ ഏകദേശം ആറ് വയസ്സ് മുതൽ പിന്നെ എട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് പ്രീ സ്കൂൾ പരിപാടി വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രീ പ്രൈമറി വരുന്നുണ്ട് മൂന്ന് വർഷം, അത് പതിനൊന്ന് വയസ്സ് വരെയാണ് അത് വരുന്നത്. പിന്നെ വരുന്ന ഘട്ടം എന്ന് പറയുന്നത് സെക്കൻഡറി ഘട്ടം, അത് പതിനാല് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ. ഇങ്ങനെയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് എന്ന തരത്തിലുള്ള ഒരു പുതിയ പരിഷ്കാരമാണ് വരാൻ പോകുന്നത്. അത് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തും. ഇപ്പോൾ തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പോലും പറയുന്നത് എസ് എസ് എൽ സിക്ക് A plus full A plus വാങ്ങിയ കുട്ടികൾക്ക് പോലും സ്വന്തം പേര് എഴുതാൻ അറിഞ്ഞുകൂടാ, അക്ഷരങ്ങൾ അറിയാ അറിഞ്ഞുകൂടാ എന്ന് പറയുന്ന വളരെ നിലവാരം കുറഞ്ഞ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ, കുറച്ച് നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെയാണ് ഇവിടുത്തെ ഗവൺമെന്റ് എതിർത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് മാറിയിരിക്കുന്നു. പണം കിട്ടില്ല, ഒരുപക്ഷെ പണം തന്നില്ലെങ്കിലോ, വിദ്യാഭ്യാസ പരിഷ്കാരത്തിന് പണം കിട്ടിയില്ലെങ്കിൽ കുഴഞ്ഞു പോകുമല്ലോ എന്നുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ വരെ എതിർത്തതിനെ മാറിയിട്ട് ഇന്ന് അംഗീകരിക്കാമെന്ന് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും കേരള സർക്കാരും പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ സ്വഭാവം. ആദ്യം എതിർക്കും, പിന്നെ അതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും.